തിരൂർ നടുവിലങ്ങാടിയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് യാത്രികനായ നിറമരുതൂർ സ്വദേശി ശ്രീരാഗാണ് മരണപ്പെട്ടത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ശ്യാംജിത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് നടുവിലങ്ങാടിയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ബൈക്ക് യാത്രികനായ നിറമരുതൂർ കുമാരമ്പടി കാട്ടിപ്പറമ്പിൽ രഘുവിന്റെ മകൻ ശ്രീരാഗാണ് മരണപ്പെട്ടത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ശ്യാംജിത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ഇവർ സഞ്ചരിച്ച ബൈക്ക് ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ശ്രീരാഗ് സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. പരിക്കേറ്റ ശ്യാംജിത്തിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരൂർ ഫയർഫോഴ്സും പോലീസും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.